ഈയിടെ നമ്മളെ കേരളക്കരയാകെ ഒരു പത്രസമ്മേളനത്തിനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആരുടെ പത്രസമ്മേളനം എപ്പോൾ നടത്തിയെന്ന് ഞാൻ പറയില്ല. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ രണ്ട് മൂന്ന് ഡയലോഗ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന്. അതായത് ഈ കുട്ടി വളരെ മിടുക്കിയാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടിയാണ്, സ്വന്തമായിട്ട് എഫേർട്ട് എടുത്ത് യൂട്യൂബ് ചാനൽ നടത്തുന്ന കുട്ടിയാണ്. മാസം അഞ്ച് ലക്ഷം രൂപയോളം വരുമാനമുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ വരുമാനം നിലച്ചു. അതിൻ്റെ ഫ്രസ്ട്രേഷൻ മൂലമാണ് ഇതിനിറങ്ങി തിരിച്ചത്. ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു വ്യക്തി, അഞ്ച് ലക്ഷം രൂപ മാസം വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾ രണ്ട് മൂന്ന് മാസത്തോളം ആ വരുമാനം നിലച്ചപ്പോൾ ഒരു പതിനായിരം രൂപ പോലും എടുക്കാൻ കയ്യിലില്ലാത്ത രൂപത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ കാശൊക്കെ എവിടേക്കാണ് പോയത് എന്ന ചോദ്യത്തിനൊന്നും ഉത്തരവില്ല. പിന്നെ ഈ പറഞ്ഞത് ഒരു പരാതിയായിട്ട് ചെന്ന ഒരാളെക്കുറിച്ച് ഒന്നുമല്ല ഇത്രയും പൊക്കി വന്നതുകൊണ്ട് പത്രസമ്മേളനം നടത്തിയത് എന്നുള്ള കാര്യവും നമ്മൾക്കറിയാം. ഞാൻ എന്തിനാണ് ഇതിവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇതേ ജില്ലക്കാരിയായ ഞാൻ, ഈ സംഭവം നടന്ന ഈ ജില്ലക്കാരിയായ ഞാൻ വാദിയായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് നീതികേടുകൾക്ക് വേണ്ടി സ്റ്റേഷനിൽ കയറിയപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി എന്നെ പറഞ്ഞ ഡയലോഗ്സ് കൂടി ഞാനിവിടെ പറയുന്നു. അതായത് കാശും പ്രിവിലേജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്ത് തെറ്റ് ചെയ്താലും ആൾക്കാരെ സേഫ് സോണിലേക്ക് പിടിക്കാൻ ഇവർ കാണിക്കുന്ന ഒരു ഇതുണ്ട്. ആ ഒരു കാര്യം ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുക. ഞാൻ ഒരു വീട് എടുക്കാൻ വേണ്ടി കൊടുത്തിരുന്ന കാശുമായിട്ട് അവർ മുങ്ങിയ വീട് ജപ്തിയായപ്പോൾ സ്റ്റേഷനിൽ ചെന്ന സമയത്ത് ഞാൻ കേട്ട ഡയലോഗ്, നിനക്ക് കാശുണ്ടാക്കാനുള്ള വഴി അറിയാലോ, ആ വഴി കൂടെ പോയി കാശുണ്ടാക്കുക. സിനിമാ നടന്മാരോട് എത്ര ദിവസം താമസിച്ചാലാണ് ടി വിയിൽ പ്രോഗ്രാമിന് പോകാൻ പറ്റുക? ഒന്ന്. രണ്ടാമത് കേട്ടത്, നിന്നെയൊക്കെ മുമ്പിലിട്ട് വെട്ടിക്കൊന്നാലും ഞാനതൊന്നും ചെയ്യാൻ പോണില്ല, പോയി ചാവ്. ഞങ്ങൾ അതായത് ചത്തു കഴിഞ്ഞാൽ എഴുതാനുള്ള നടപടികളില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനേ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളൂ. അതായത് ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ ഞങ്ങൾ വരാമെന്ന്. അത് കഴിഞ്ഞിട്ട് കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, ഞങ്ങൾ പറയുന്ന എമൗണ്ട് അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതി, ചോദിക്കുന്ന കാശൊന്നും എടുത്തു തരാൻ പറ്റില്ല. അതായത് ഞങ്ങൾ കൊടുത്ത കാശിൻ്റെ കാര്യമാണ് ഞങ്ങൾ ചോദിക്കണത്, ഞങ്ങൾക്ക് എടുക്കാനുള്ള എടുത്തിട്ട് ബാക്കി ഞങ്ങൾ തരും, അതുകൊണ്ട് പോയിക്കോണം. മൂന്ന് ഡയലോഗായി. നാലാമത്തത്, ഈ ടി വി ഷോ ചെയ്തതിനെ വെച്ചിട്ട് ഒരു വൃത്തികെട്ട ഡയലോഗ് ഇവരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞ സമയത്ത് എസ് ഐ പറഞ്ഞതാണ്, അത് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക എന്ന്. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ ഒരാളെക്കുറിച്ചുള്ള പരാതി ഞാൻ കൊടുത്തപ്പോൾ വനിതാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന സി ഐ ലേഡി വനിത എന്നോട് പറഞ്ഞതാണ്, നീ കതക് തുറന്നിട്ട് കൊടുത്തിട്ടാവും വല്ലവനും കയറി നിൻ്റെ വീട്ടിലേക്ക് വരുന്നതെന്ന്. അതായത് നമ്മൾ കതക് തുറന്നിട്ടോ ചാരിയിട്ടോ നമുക്ക് നമ്മളെ വീട്ടിൽ ഇരിക്കാൻ അവകാശമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീടുണ്ടായത് സൈബർ സെല്ലിൽ ഞാൻ കൊടുത്തൊരു പരാതി ഉണ്ടായിരുന്നു. അതെല്ലാം ആ ഒരു കേസിനെ തുടർന്നാണ്. എൻ്റെ ഫോണിലേക്ക് നിരന്തരം വിളിച്ച് ശല്യം ചെയ്ത ഒരുത്തനെതിരെ വെറും പെറ്റി കേസ് എടുത്ത് എൻ്റെ മുന്നിൽ കൂടെ അവൻ ഇറങ്ങിപ്പോയപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ അടച്ചിട്ട് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ശിക്ഷയാണ് ഇവന് കൊടുത്തതെന്ന് ചോദിച്ചാൽ പറയണു, ഇനി അവൻ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ പരാതിയായിട്ട് വരും. എപ്പോഴെല്ലാം അവൻ വിളിക്കുന്നു അപ്പോഴെല്ലാം പരാതിയായിട്ട് വരുമ്പോൾ ഞങ്ങൾ ഇതുപോലെ പെറ്റി കേസ് അടച്ച് അവനെ വിടും, കാരണം അവൻ്റെ കൂടെ രാഷ്ട്രീയക്കാരുണ്ടെന്ന്.
ഞാനും ഈ നാട്ടിൽ തന്നെ ജീവിച്ച ഒരാളാണ്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എൻ്റെ അറിവ് വെച്ചിട്ട് ടി വി ഷോകളിൽ ഞാൻ പങ്കെടുത്ത് എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനാണ്. ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോയിട്ടില്ല, ആരെയും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല, ആരെയും പിടിച്ചു പറിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്നിട്ടാണ് ഞാൻ ഇത്ര അപവാദം ഞാൻ കേട്ടത്. Because ഞാൻ സീറോ പ്രിവിലേജ് ഉള്ളൊരു പെൺകുട്ടിയാണ് ഈ നാട്ടിൽ. ഞാൻ നീതി തേടിയാണ് പോയത്, പരാതിക്കാരിയായിട്ടാണ് പോയത്. എന്നെ പറഞ്ഞത് പിടിച്ചകത്തിടാൻ അറിയാം, എനിക്ക് വേണ്ടി സംസാരിക്കാൻ.